ഹലോ ഫ്രണ്ട്സ്, ചുമ്മാ ഇരുന്നപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് മധുരം കഴിക്കാൻ തോന്നി കേട്ടോ. നമുക്ക് ഈ പുറത്തെ നാട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് നാട്ടിലെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. നമ്മളൊക്കെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലഡുവോ ജിലേബിയോ എന്ത് വേണമെങ്കിലും നമ്മുടെ അവിടെയൊക്കെ ബേക്കറിയിൽ നിന്ന് കിട്ടില്ലേ. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ ലഡുവും ജിലേബിയും ഒന്നും ഒരിടത്തും കിട്ടില്ല കേട്ടോ. അമ്പലങ്ങളുടെ ചുറ്റിപ്പറ്റിയുള്ള വല്ല ഷോപ്പുകളിലൊക്കെയാണ് കിട്ടുക, അല്ലെങ്കിൽ അമ്പലത്തിൽ ചെല്ലുമ്പോൾ കിട്ടും. എനിക്കതുകൊണ്ട് തന്നെ സായിബാബ ടെമ്പിളിൽ പോകണ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവിടെ എപ്പോൾ ചെന്നാലും നമുക്ക് ലഡു കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അതിന് അപ്പോൾ എന്തുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് കൊതി മൂക്കുമ്പോൾ മധുരം തിന്നാനൊക്കെ തോന്നുമ്പോൾ ഞാൻ ഉണ്ടാക്കി തിന്നുന്നത് കേസരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കേസരി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയപ്പോഴത്തേ ചൂടായപ്പോഴത്തേക്കും ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. കാഷ്യൂ നട്ട്സ് വറുത്തെടുത്തു. എന്നിട്ട് വറുത്ത് മാറ്റി വെക്കുകയാണ്. ഒത്തിരി അങ്ങ് വറുത്തുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. നമ്മുടെ കണ്ണ് തെറ്റിയാൽ കരിഞ്ഞു പോകുന്ന സാധനമാണ് കാഷ്യൂ നട്ട്സ്. അപ്പം ഉണക്കമുന്തിരി ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. അത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ആ സെയിം നെയ്യിലേക്ക് നമ്മൾ ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവ ഓൾറെഡി നമ്മൾ വറുത്ത റവ മേടിച്ചതാണ്. അപ്പോൾ എന്നാലും ആ നെയ്യുടെ ഒരു ടേസ്റ്റും രുചിയും പിന്നെ മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നോടെ നെയ്യിലിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. നെയ്യിലിട്ട് വറുത്തെടുത്തിട്ട് അത് ഇങ്ങനെ കട്ട പിടിക്കാണ്ടിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അത് നമ്മളിങ്ങനെ കൈ മാറാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് അതും ഒന്ന് നമ്മൾ ശ്രദ്ധ വിട്ടിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ചീനച്ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ആ റവ എടുത്ത പാത്രത്തിൽ തന്നെ ഒന്നര കപ്പ് വെള്ളം. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചാലും നമ്മൾ കുറച്ച് കൂടുതൽ നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം എന്നേ ഉള്ളൂ. എന്തായാലും ഇളകി ഇളകി സെറ്റാവും കേട്ടോ, പേടിക്കൊന്നും വേണ്ട. രണ്ട് കപ്പെങ്കിൽ രണ്ട് കപ്പ്. അതിനുശേഷം ഞാൻ ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഫ്ലേവറിനും ആ ഏലക്കയുടെ ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ടും. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കളർ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനൊരു ഒരു ടീസ്പൂൺ കളർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൈനാപ്പിൾ കളറാണ്. അപ്പോൾ പൈനാപ്പിളിൻ്റെ കളറും സ്മെല്ലും ഒക്കെയാണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. അല്ലെങ്കിൽ നമുക്കിവിടെ കുങ്കുമപ്പൂ ആഡ് ചെയ്യാം. കുങ്കുമപ്പൂ ആഡ് ചെയ്യണമെങ്കിൽ കുങ്കുമപ്പൂ എടുത്ത് രണ്ട് മൂന്നെണ്ണം എടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കളർ ഇളകിയിട്ടുണ്ടാകും. അപ്പോൾ ഈ സമയത്ത് ഈ കളർ ആഡ് ചെയ്ത സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം ദേ നമ്മൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ചപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, വെള്ളം തിളച്ചപ്പോഴാണ് നമ്മൾ നമ്മുടെ റവ ഇട്ട് കൊടുത്തത്. പെട്ടെന്ന് തന്നെ അതിങ്ങനെ സെറ്റാവും കേട്ടോ, അതിങ്ങനെ ആയി കിട്ടും. അപ്പോൾ നമ്മൾ ഇളക്കി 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 ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം ഇളക്കണം. അതിന് ശേഷം നമ്മൾ പഞ്ചസാര അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. കാരണം ഒത്തിരി മധുരം വേണ്ട, എനിക്ക് ഓൾറെഡി ഞാൻ കഷ്ടപ്പെട്ട് കുറച്ച് വണ്ണം കുറച്ചാണ്. അപ്പോൾ അത് കൂട്ടണ്ടെന്ന് ഓർത്ത് ഞാനൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം ഉണ്ടെങ്കിൽ ഒരു കപ്പ് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ, വേണമെങ്കിൽ. അതിന് ശേഷം അത് പഞ്ചസാര ഇടുമ്പോൾ ഒന്നോടെ ഇത് അലുത്ത് വരുവേ, കാരണം ആ പഞ്ചസാര ലയിക്കുമ്പോഴത്തേക്കും കുറച്ച് അലുത്ത് വരും. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ മോൾഡ് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് നല്ല കട്ട കട്ടയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ മോൾഡ് ചെയ്യണമെങ്കിൽ ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിന് തന്നെ ഷേപ്പ് ആവും കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റീൽ ടംബ്ലർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേട്ട് ഇട്ട് കൊടുക്കാം നമ്മുടെ ഇത്. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് ഞെക്കി പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൈക്ക് ചൂടടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കാര്യം തീർക്കാൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ kesari. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വീട്ടിലുണ്ടാക്കി നോക്കുക. വീട്ടിലാകെ റവയും നെയ്യും പിന്നെ പഞ്ചസാരയും അണ്ടിപ്പരിപ്പ് ഇട ഇട്ടില്ലേലും നല്ല ടേസ്റ്റുണ്ട്. കളർ ഇട്ടില്ലേലും ടേസ്റ്റുണ്ട്. കളറൊക്കെ നമ്മൾക്കിടെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ആഡ് ചെയ്യണം കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്ര ഭംഗിയായിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ വെച്ചേക്കണേ. അപ്പം നമുക്കിങ്ങനെ കൊട്ടി കൊട്ടി എടുക്കാം. എങ്ങനെയാണ് അത് ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പം അത്ര വലിയ അഴിയിട്ടൊന്നും അങ്ങനെ കറക്റ്റായിട്ടൊന്നും വന്നില്ല. ചൂട് കാരണം ഞാനിങ്ങനെ കൈ ഇങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആക്കിയോണ്ട് അത്ര അടിപൊളിയായിട്ട് വന്നില്ല കേട്ടോ. എൻ്റെ തീറ്റ ഞാൻ എടുത്തു തരാൻ പറഞ്ഞു മനോടിനോട് വീഡിയോ. എൻ്റെ തീറ്റ കണ്ടാൽ തന്നെ അറിയാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ഒരു അരഭാഗം തിന്ന് തീർത്തു. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്തായാലും മോശം പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ Rava kesari പകുതി തിന്ന് തീർത്തു. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വീണ്ടും കാണാം നമുക്ക്.